ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു നല്ല കഥ പറയാം കേട്ടോ. എന്റെ വാർദ്ധക്യകാല പ്രണയത്തെക്കുറിച്ചുള്ളൊരു കഥ കേൾക്കണോ? എല്ലാവരും കേൾക്കണേ. എനിക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കേ. കണ്ടോ, അധ്യാത്മരാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ. ഇതാണ് എന്റെ വാർദ്ധക്യകാലത്തെ പ്രണയം. എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു, ചേച്ചി ഇനി മൊബൈലൊന്നും വേണ്ട, അധ്യാത്മരാമായണം വാങ്ങി അത് വായിച്ചിരുന്നുകൂടെ, പ്രായം എത്രയായില്ലേന്ന്. അപ്പോൾ അയാൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇതേവരെ കണ്ടില്ല. ഞാനിന്നാൾ ഹൈലൈറ്റ് മാൾ പോയപ്പോൾ ഒരു രാമായണം വാങ്ങി. എനിക്കുണ്ടായിരുന്നു, അതൊക്കെ തുരുമ്പിച്ച് പോയി. രണ്ട് രാമായണം ഇവിടെ ഏടൊക്കെ വിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ രാമായണമാണ് എന്റെ ജീവിതത്തിൽ. ഞാൻ വയസ്സുകാലത്ത് പ്രേമിക്കുന്ന, പ്രണയിക്കുന്ന ഒരേ ഒരാളാണ് രാമായണം. വായിക്കാനൊന്നും കാര്യമായിട്ട് അറിയില്ല. വായിക്കും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂണൊന്നുമില്ല. തുഞ്ചത്തെഴുത്തച്ഛന്റെ കിളിപ്പാട്ടൊന്നും പാടാൻ എനിക്കറിയില്ല. ഞാൻ വായിക്കും, അത് അത്ര മാത്രമേ ഉള്ളൂ. അത് ഞാൻ പൂജയ്ക്ക് വെച്ചിരിക്കുകയാണ്. പുസ്തക പൂജയുടെ അന്ന് ഞാനത് പൂജയ്ക്ക് വെച്ചു. എന്റെ മെഷീനിന്റെ ഒരു കത്രികയും പൂജയ്ക്ക് വെച്ചിട്ടുണ്ട് കണ്ടോ. നാളെ എടുക്കും, അപ്പോൾ വായിക്കാം.